വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ് റഹീസ്. വിമർശകരുടെ നാവടപ്പിച്ച മറുപടി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ വ്യക്തമായി പൊളിറ്റിക്കൽ സ്റ്റാൻഡ് പറഞ്ഞിരിക്കുന്നതാണ് എന്നാണ്. അത് പറഞ്ഞതിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു, ആ നിലപാട് ഉറച്ചതാണ് എന്നൊരിക്കൽ കൂടി പറയുകയാണ് ജി സുകുമാരൻ നായർ എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഒറ്റപ്പെട്ട ഈ പ്രതിഷേധങ്ങൾ ബി ജെ പി ക്യാമ്പുകളിൽ നിന്ന് അല്ലെങ്കിൽ ബി ജെ പി അനുകൂല കരയോഗങ്ങളിൽ നിന്ന് വരുന്ന പ്രതിഷേധങ്ങളെ വിലക്കെടുക്കുന്നില്ല ജി സുകുമാരൻ നായർ എന്നല്ലേ മനസ്സിലാക്കേണ്ടത് റഹീസ്?
അരുൺ, അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടി വരണം. അദ്ദേഹം കോട്ടയത്ത് കോട്ടയംകാർ പറയുന്ന ഭാഷയിൽ വരട്ടെ നമുക്ക് നോക്കാം എന്ന സ്റ്റൈലിൽ വരുന്ന വിമർശനങ്ങളെ, ഫ്ലെക്സ് ബോർഡുകളെല്ലാം പൂർണ്ണമായും അദ്ദേഹം തള്ളിക്കളയുന്നു എന്ന് മാത്രമല്ല, മുമ്പ് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു രാഷ്ട്രീയ നിലപാടാണ് എന്ന കാര്യം കൂടി. അതായത് പലതരത്തിൽ നിന്നുള്ള കോലാഹലങ്ങൾ വരുന്നു, എൻ എസ് എസിനകത്ത് നിന്ന് പ്രശ്നങ്ങൾ വരുന്നു, കോൺഗ്രസ് എതിർ ശബ്ദങ്ങൾ ഉയർത്തി ഉയർത്തിയില്ലെങ്കിൽ പോലും എൻ എസ് എസിനെ ഒപ്പം നിർത്താനുള്ള ശ്രമം നടത്തുന്നു, ബി ജെ പി ഒപ്പം നിർത്താനുള്ള ശ്രമം നടത്തുന്നതിനൊപ്പം എൻ എസ് എസിനെ N S S B J പിക്കെതിരെ ഉന്നയിച്ച വിമർശനത്തെ അങ്ങനെ ഞങ്ങളൊരു നിയമനിർമ്മാണം നടത്താമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ ഇന്നലെ പറയുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ കാണുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങളും പ്രതിരോധങ്ങളും വരുന്ന സമയത്തും ഞാൻ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, അത് ഞാൻ വ്യക്തമായി പറഞ്ഞതാണല്ലോ എന്ന് സുകുമാരൻ നായർ ആവർത്തിച്ച് പറയുകയാണ്. സ്വാഭാവികമായും ഇപ്പോൾ നടക്കാൻ പോകുന്ന യോഗത്തിലും ഇത് സംബന്ധിച്ച ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായാൽ അത് എൻ എസ് എസിന്റെ നിലപാടാണ്, അത് ഞാൻ പറഞ്ഞതാണ് എന്ന രൂപത്തിൽ തന്നെയുള്ള നിലപാടായിരിക്കും. അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധങ്ങൾ അവിടെ ആരുടെയെങ്കിലും മറ്റൊരു അഭിപ്രായം ഉണ്ടായാൽ പോലും അത് മാറ്റാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ അതിനൊരു സൂചന നൽകണമായിരുന്നു എന്ന് മാത്രമല്ല, പറഞ്ഞ നിലപാടിൽ അതിനൊരു ക്ലാരിറ്റി വരുത്തിയിരിക്കുന്നു. അതൊരു രാഷ്ട്രീയ നിലപാടാണെന്ന് പറഞ്ഞിരിക്കുന്നു. എൻ എസ് എസിന്റെ നിലപാടിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധവും പ്രതിരോധവും പ്രകോപനവും ഉണ്ടായാലും അതിൽ ഉറച്ചു നിൽക്കുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് സുകുമാരൻ നായർ എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടി വരും.
അഖിൽ അഖിൽ ഇതാണ് പൊളിറ്റിക്കൽ സ്റ്റാൻഡ്, അത് ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതല്ലേ എന്ന് സുകുമാരൻ നായർ പറയുമ്പോൾ ഇത് ആഗോള അയ്യപ്പ സംഗമം വിഷയത്തിലുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന നിലയിൽ തന്നെയല്ലേ നമ്മൾ കാണേണ്ടത്?
അരുൺ.
പൊതുവായി ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന മട്ടിലല്ല ജി സുകുമാരൻ നായർ പ്രതികരിച്ചിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിലും ശബരിമല വിഷയത്തിലുമുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഞാൻ വ്യക്തമാക്കിയതാണ് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത് അഖിൽ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ അങ്ങനെ തന്നെ വ്യക്തമാക്കുക. നമ്മുടെ ചോദ്യങ്ങൾ അത്തരത്തിൽ തന്നെയായിരുന്നു. ഈ ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങൾ, അതിന് ചുറ്റിപ്പറ്റിയുണ്ടാകുന്ന ഫ്ലെക്സുകളും അതുപോലെ തന്നെ ഈ പലരും രാജിവെക്കുന്ന സാഹചര്യം പോലുണ്ടാകുന്ന കാര്യങ്ങളാണ് ചോദിച്ചത്. അതിൽ തന്നെ കൃത്യമായി ഞാൻ എൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് കൃത്യമായി വ്യക്തമാക്കിയതാണ്, ആര് വ്യക്തമാക്കുന്നതിലും വളരെ കൃത്യമായി തന്നെ തൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് വ്യക്തമാക്കിയതാണെന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. ഒപ്പം ഈ ഫ്ലെക്സിന്റെയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ അതെനിക്കൊരു പബ്ലിസിറ്റി, അതായത് കൂടുതൽ എന്നെ പ്രശസ്തനാക്കും എന്നുള്ള ഒരു കാര്യം അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ഈ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത് അത് ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളിൽ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ആര് വ്യക്തമാക്കുന്നതിൽ വളരെ ഭംഗിയായി തന്നെ താൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ വരുന്ന ആരോപണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നേരിടാൻ എൻ എസ് എസിന് അറിയാം, ഞങ്ങൾ നേരിട്ട് കൊള്ളാം എന്നുള്ളൊരു കാര്യം കൂടി, അതായത് കൃത്യമായി ഒരു ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാകുന്ന വിവാദങ്ങൾക്കുള്ള തന്നെ, അതായത് ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും വിവാദം ഉണ്ടാകുന്നതും ഈ വരുന്ന ഈ രാജികളും അതുപോലെ തന്നെ ഈ പരസ്യ പ്രതികരണങ്ങളും ഒപ്പം തന്നെ ഈ ഫ്ലെക്സ് ബോർഡുകളും ഒക്കെയാണ്. അത് ഞങ്ങൾ നേരിട്ട് കൊള്ളാം എന്നുള്ള കൃത്യമായ മറുപടി തന്നെയാണ് N S S general secretary അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. തൻ്റെ നിലപാടുകൾ തന്നെ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ കൃത്യമായി, അതായത് ഈ വിഷയത്തിൽ സർക്കാരിനെ ചെയ്യാൻ കഴിയുമെന്ന് നമ്മളോട് തന്നെ നേരത്തെ പ്രതികരിച്ചിട്ടുള്ളതാണ്. സർക്കാരിനാണ് ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇതിൽ സർക്കാർ എടുത്ത നിലപാടുകൾ ശരിയാണ് എന്നുള്ളതൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ മുൻപുണ്ടായിരുന്ന വിഷയം സാഹചര്യമല്ല ഇപ്പോഴത്തെ സാഹചര്യം എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് മുൻപ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കാലത്ത് എൻ എസ് എസ് സ്വീകരിച്ച നിലപാടിന് മാറ്റം, അതായത് തീർച്ചയായും ആ മാറ്റം വന്നിട്ടുണ്ട്. കാരണം അന്നത്തെ സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം എന്നുള്ളത് തന്നെയാണ് അന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ഓക്കെ ഓക്കെ അഖിൽ, ഇനി.
അത്തരത്തിൽ എല്ലാ